വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും മലവെള്ളപ്പാച്ചിലിനൊപ്പം ഒഴുകി വന്ന ചില വിഷപ്പാമ്പുകളെ കൊണ്ട് സമൂഹത്തിന് വലിയ ശല്യമുണ്ടാവുകയാണ്. ഇത് ജീവിക്കുന്ന മനുഷ്യരൂപത്തിലുള്ള വിഷപ്പാമ്പുകൾ, പ്രത്യേകിച്ച് സംഘപരിവാറിൻ്റെ കൂടാരങ്ങളിലിരിക്കുന്ന ചില കൊടും വിഷങ്ങൾ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. ഒരു രൂപ പോലും മുഖ്യമന്ത്രിയുടെ CMDRFലേക്ക് അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുതെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഹ്വാനം. ഷാബു പ്രസാദ് ദേ ഈ കാണുന്ന മഹാനാണ്. ഇതിനെയൊന്നും പ്രളയത്തിന് പോലും വേണ്ട, ഈ ഭൂമിക്ക് ഭാരമാക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. സംഘപരിവാർ തീറ്റിപ്പോറ്റി വളർത്തുന്നുണ്ട്. സമൂഹത്തിന് നന്മ എന്നൊന്നും ചെയ്യില്ല. ചെയ്യാൻ പറ്റുന്നത് വിഷം ഇങ്ങനെ വമിപ്പിച്ചുകൊണ്ടിരിക്കാം, ഇല്ലാ കഥകൾ പറയാം. അദ്ദേഹം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ദുരന്തഭൂമിയിൽ കഴുകന്മാർ വട്ടമിട്ട് താഴുന്നുണ്ട്. സേവനം ചെയ്യാൻ താല്പര്യമുള്ളവർ അർഹരായവർക്ക് നേരിട്ട് നൽകുക, അല്ലെങ്കിൽ വിശ്വസ്തമായ സന്നദ്ധ സംഘടനകൾക്ക് നൽകുക. ദുരിതാശ്വാസ കൊള്ളനിധിയിലേക്ക് 5 പൈസ കൊടുക്കരുത്. 2018 പ്രളയകാലത്ത് അടിച്ചുമാറ്റിയ കോടികൾ ഇന്നും ഇവറ്റകളുടെ എല്ലിൻ്റെ ഇടയിലിരുന്ന് നുരയ്ക്കുന്നുണ്ട്. കട്ടുതിന്ന് ശീലിച്ചവർക്ക് വീണ്ടും ബക്കറ്റ് ആഹ്വാനവുമായി വരാൻ ഒരു നാണവും ഉണ്ടാകില്ല. മഴക്കാലത്ത് ഏറ്റവും സൂക്ഷിക്കേണ്ടത് ഇഴജന്തുക്കളെയാണ്. കറക്റ്റ്. ഇഴജന്തുക്കൾ, അതായത് നേരെ ചൊവ്വേ നടക്കാൻ വയ്യ, ഇഴഞ്ഞിഴഞ്ഞാണ് നടക്കുന്നത്. പക്ഷേ മനസ്സിലിരിപ്പോ ആ സന്ദർഭത്തിലും കൊടിയ വിഷം. ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഇതിനെയൊക്കെ കൊണ്ടുവന്ന് വിചാരിച്ച പ്രകൃതി ദുരന്തം പോലും പറയും ഇമ്മാതിരി വിഷങ്ങളെ കൊണ്ടുപോയ ആ ദുരന്തം അതിനേക്കാൾ വലിയ ദുരന്തമാകുമെന്നാണ് പറയുന്നത്. അതാണ് ഈ അവസ്ഥ. ഈ നമ്മുടെ നാട്ടിൽ പറയില്ലേ, ചാവേയില്ല കട്ടിലൊഴിയേയില്ല, അതാണ് അവസ്ഥ. ഇങ്ങനെ വേച്ച് വേച്ച് കണ്ണടയുന്നത് വരെ അല്ലെങ്കിൽ അവസാന ശ്വാസം വരെ ഈ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുകളും കള്ളപ്രചരണങ്ങൾക്കും മാത്രമാണ് ഇമ്മാതിരി മുതലുകളൊക്കെ ഒരുമ്പിട്ടിറങ്ങുന്നത്. BJPക്ക് വേണ്ടി ചാനൽ ചർച്ചകളിൽ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന വിടുവായൻ കൂടിയാണ്. വാ തുറന്ന ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ എന്നെന്തെങ്കിലും വാ പൊളന്ന അഭിപ്രായം പറയുന്നതിനപ്പുറം വെറും ഒരു അട്ടർ വേസ്റ്റാണ്. ആ അട്ടർ വേസ്റ്റിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ആയപ്പോൾ തികഞ്ഞു. കേരളത്തിലെ രാജവെമ്പാലയൊക്കെ എത്ര ഭേദം. അതൊക്കെ അതിനെ ആക്രമിക്കാൻ വരുന്നവരെ മാത്രമേ കടിക്കൂ. പക്ഷേ ഈ വിഷജന്തുക്കൾ എവിടെ കിടന്ന് ആരെ കടിക്കട്ടെ, എന്തിനെ കടിക്കട്ടെ എന്ന് ചിന്തിച്ച് കിടക്കുകയാണ്. ഒരു വലിയ പ്രളയത്തിൽ എല്ലാവരും ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ ഇതാണ് യഥാർത്ഥ സംഘപരിവാർ മനസ്സ്. നാട്ടുകാർ കാണണം, മനസ്സിലാക്കിയിരിക്കണം. ഈ പ്രായമായവർ പറയുന്നത് കേൾക്കണമെന്ന് ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ ബഹുമാനിക്കണമെന്ന് പറയും. ഇതുപോലെ പ്രായമായതിനെയൊക്കെ എന്തിന് ബഹുമാനിക്കണം? ഇതൊക്കെ കാലന് പോലും വേണ്ടാത്ത ഐറ്റങ്ങളാണെന്ന് പറഞ്ഞു പോകേണ്ടി വരികയാണ്. അല്ലെങ്കിൽ എന്നേ കാലനൊക്കെ അനുഗ്രഹിച്ച് ഈ നാടിന് ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി ഉണ്ടാക്കിയെന്നെ. കാലം പോലും ഭയന്ന് മാറി നടക്കുകയാണ് ഈ മുതലിനെയൊക്കെ കണ്ടിട്ട്. ഇവിടത്തെ കുറേ മനുഷ്യരുടെ മേൽ ആ വിഷം തുപ്പി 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 അത് പറമ്പിൽ ചുരുണ്ട് കിടക്കുന്ന കാലം വരെ ഇങ്ങനെ നീണ്ടു പോകും. ഈ നാടിന് അന്ന് വരെ ഇത് ഒരു ബാധ്യതയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.